പച്ചക്കറി വിളവെടുപ്പ് നൽകുന്ന മാനസിക ഉല്ലാസം വളരെ വലുതാണ്. ഇത് കൃഷി ചെയ്യുന്ന വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ഒരു ചെറിയ വിത്ത് നട്ട് അതിനെ ദിവസവും പരിപാലിച്ച് സ്വന്തം കൈ കൊണ്ടൊരു പച്ചക്കറി വിളവെടുക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി മറ്റൊന്നിനും ലഭിക്കത്തില്ല. അതുപോലെ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും വിളവെടുപ്പ് സഹായിക്കും. മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാൻ ഇത് സഹായിക്കുന്നു. ഇത് നമ്മളുടെ തോട്ടത്തിലെ ഒരു രാവിലത്തെ വിളവെടുപ്പാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ എന്ത് സന്തോഷത്തോടെയാണ് ഈ വിളവെടുക്കുന്നതെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഉപയോഗിക്കാതെ പ്രകൃതിദത്തമായ രീതിയിൽ മണ്ണിലെ ജീവന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തി വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കൃഷിരീതിയാണ് ഞങ്ങളിവിടെ പിന്തുടരുന്നത്.
കഴിഞ്ഞ 4 വർഷമായി വളരെ വിജയകരമായ രീതിയിൽ തന്നെ ഈ ഒരു അടുക്കളത്തോട്ടം മുൻപോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും നമ്മൾക്ക് 12 മാസവും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ ലഭിക്കാറുണ്ട്. അതിനൊപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളവ പുറമേ വിറ്റ് ചെറിയൊരു വരുമാനം നേടുവാനും നമുക്ക് സാധിക്കുന്നു. വീട് പണി കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങിയതാണ് ഈ അടുക്കളത്തോട്ടം എന്നുള്ളൊരു കൺസെപ്റ്റ്. നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു അടുക്കളത്തോട്ടം വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ജൈവ കൃഷിരീതികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഉയർന്ന പോഷകമൂല്യമുള്ള വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും അതോടൊപ്പം പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് മണ്ണിൻ്റെ ആരോഗ്യം, അതായത് സൂക്ഷ്മജീവികളെ സംരക്ഷിക്കുകയും അതോടൊപ്പം മണ്ണിൻ്റെ സ്വാഭാവിക ഘടനയെ നിലനിർത്തുകയും ചെയ്യുന്നു. രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ജലമലിനീകരണത്തെയും ഇത് കുറയ്ക്കുന്നു.
ശരിക്കും നമ്മൾ മലയാളികളൊന്ന് മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഓരോ വീട്ടിലും ഒരു കൊച്ചു അടുക്കളത്തോട്ടം എന്നുള്ളത് നമ്മൾ നിർബന്ധമായും ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്ഥലം എന്നുള്ളത് ഒരു പ്രശ്നമല്ല. ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ സ്ഥലം താനേ ഉണ്ടായിക്കോളും. ദിവസവും ഒരു 3-4 മണിക്കൂർ സൂര്യപ്രകാശം ലഭിക്കുന്ന വീടിൻ്റെ ഏതെങ്കിലും ഭാഗം, അതായത് ടെറസിലോ ബാൽക്കണിയിലോ ജനലിൻ്റെ സമീപത്തോ മുറ്റത്തോ എവിടെയെങ്കിലും കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവിടെ നമ്മൾക്ക് ചട്ടികളിലോ ഗ്രോ ബാഗുകളിലോ അതേ അല്ലെങ്കിൽ പഴയ ചാക്കുകളിൽ മണ്ണ് നിറച്ചോ അല്ലെങ്കിൽ വലിയ പ്ലാസ്റ്റിക് പോട്ടുകൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിൽ ഫ്രിഡ്ജിൻ്റെ പഴയ ബോക്സ്, തെർമോക്കോൾ ബോക്സ്, അതുപോലെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിലൊക്കെ മണ്ണ് നിറച്ച് നമ്മൾക്ക് പച്ചക്കറി കൃഷികൾ ചെയ്യാവുന്നതാണ്. ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഈ പച്ചക്കറി കൃഷിക്കായിട്ട് നമ്മൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുകയാണെങ്കിൽ വിഷരഹിത ഭക്ഷണം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ മാനസിക ഉല്ലാസവും അതോടൊപ്പം സാമ്പത്തിക ലാഭവും നമ്മൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അവസരവും അതുപോലെ ചെടി വളർത്തുക എന്ന ഒരു പൊതു ലക്ഷ്യവും ലഭിക്കുന്നത് കൊണ്ട് TV, mobile phone എന്നിവയിൽ നിന്നെല്ലാം മാറി പ്രകൃതിയുമായി ഇടപഴകി ഒരുമിച്ച് കുറേ സമയം ചെലവഴിക്കുവാൻ അവസരം നൽകുന്നു. കുട്ടികൾക്കിത് നിരീക്ഷണങ്ങളിലൂടെയും അതുപോലെ അനുഭവങ്ങളിലൂടെയും പുതിയ പല കാര്യങ്ങൾ പഠിക്കുവാനും അതോടൊപ്പം ഉത്തരവാദിത്വബോധം വളർത്തിയെടുക്കുവാനും ക്ഷമ, അതായത് വിത്ത് നട്ടയുടൻ വിളവെടുക്കുവാൻ സാധിക്കുകയില്ല, അതിന് കുറേ സമയം കാത്തിരിക്കേണ്ടി വരും. അത് ക്ഷമയോടെ കാത്തിരിക്കുവാനും അവരെ പഠിപ്പിക്കുന്നു.
നമ്മളുടെ ഇത് വീടിൻ്റെ മുറ്റത്തുള്ള കൃഷിയാണ്. ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് കൂടുതലും. ഇവരിപ്പോൾ മുളകാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുളക് വിളവെടുക്കുമ്പോൾ ഏത് പാകത്തിലാണ് ഇത് വിളവെടുക്കേണ്ടതെന്നും മൂത്ത മുളകേത്, പിഞ്ച് മുളകേത്, ഇതൊക്കെ തിരിച്ചറിയാൻ ഇവർക്ക് സഹായകമാകുന്നു. അതോടൊപ്പം മുളകിൻ്റെ കമ്പൊന്നും ഒടിഞ്ഞു പോകാതെ സൂക്ഷ്മതയോടുകൂടി വിളവെടുക്കുവാനും ഇവരിപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ഈ പച്ചക്കറികൾക്ക് അതിൻ്റേതായ തനത് രുചിയും മണവും എല്ലാം ഉണ്ടാവും. നമ്മൾക്ക് ഒരു ചുവട് തക്കാളി അല്ലെങ്കിൽ ക്യാരറ്റ് ഒക്കെ തനിയെ കൃഷി ചെയ്ത് വിളവെടുത്ത് കഴിച്ചു നോക്കുമ്പോൾ പ്രത്യേകം അതിൻ്റെ ആ ടേസ്റ്റ് വ്യത്യാസം നമ്മൾക്കറിയാൻ സാധിക്കും.
അപ്പോൾ ഈ വെണ്ടയ്ക്ക വിളവെടുക്കുന്നത് എല്ലാം ഒടിച്ചാണ് നമ്മൾ വിളവെടുക്കുന്നത്. അതായത് അധികം മൂപ്പെത്താത്ത നല്ല പിഞ്ച് വെണ്ടയ്ക്ക. ഇത് തോരനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ വെച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് അത് ശരിക്കും നമ്മളുടെ തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുത്ത് കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു പ്രത്യേക അനുഭൂതിയാണ്. ഇത് മരവെണ്ട എന്ന് പറയുന്ന ഒരു ഇനമാണ്. 3-4 വർഷം നീണ്ടു നിന്ന് വിളവ് ലഭിക്കുന്ന ഒരു പ്രത്യേക ഇനം വെണ്ടയാണിത്. വെണ്ടത്തടങ്ങളുടെ ചുവട്ടിലൂടെ ഇടവിളയായി കൂർക്കയും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതുവരെ അടുക്കളത്തോട്ടം കൃഷി ചെയ്തു തുടങ്ങാത്തവർ ഒരു 10 20 ഗ്രോ ബാഗുകളിലായി കുറച്ച് 4ഓ 5ഓ ഇനം പച്ചക്കറികൾ കൃഷി ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായും ആദ്യത്തെ വിളവെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾ 20 എന്നുള്ളത് ഒരു 40 ഗ്രോ ബാഗെങ്കിലാക്കി മാറ്റി വീട്ടിലേക്കുള്ള എല്ലാ ഇനം പച്ചക്കറികളും നട്ടു വളർത്താൻ തുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം നമ്മൾക്ക് രോഗങ്ങളോടും വിട പറയാം. മാനസികവും ശാരീരികവുമായ ഉന്മേഷം വീണ്ടെടുക്കുകയും ചെയ്യാം.
അടുക്കളത്തോട്ടം.
അടുക്കളത്തോട്ടം കൃഷിയിലെ തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത ദിവസം ഇടാം. ഇതിപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ നടത്തിയ വിളവെടുപ്പാണ് ഈ കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് സമയം കുറേയേറെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.